ഇതാണ് എൻ്റെ മോന് നിഹാൽ. ഞാൻ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് കൊട്ടശ്ശേരി എന്ന സ്ഥലത്തു നിന്നാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. എൻ്റെ നിഹാൽ ചെറുപ്പം മുതൽ ഓട്ടിസത്തിനെ വെല്ലുവിളിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകുന്നൊരു കുട്ടിയാണ്. എന്നാൽ കഴിയുന്ന അത്ര ഞാൻ അവന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്, മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം അവനിക്ക് 20 വയസ്സായി. 20 വയസ്സിൽ ഒരു കുട്ടി, ഒരു സാധാരണ കുട്ടി എന്തൊക്കെയാണോ അത് എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും നിഹാലിനുണ്ട്. പക്ഷേ നിഹാലിന് മുന്നോട്ട് പോകാൻ കൂടുതൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. സാമൂഹികമായിട്ടുള്ള ഇടപാടുകൾ ആരും അവനെ അംഗീകരിക്കുന്നില്ല. ആരോടും പെരുമാറാൻ അവനക്ക് പേടിയാണ്. അവനെ ആരും ഉൾക്കൊള്ളുന്നില്ല. അവർ മറ്റുള്ളവർ എന്ത് വിചാരിക്കും അവൻ സംസാരിക്കുമ്പോൾ എന്നുള്ളൊരു പേടിയാണ്. എങ്ങനെ മുന്നോട്ട് പോവാം, എങ്ങനെ എൻ്റെ കുട്ടി ജീവിക്കും എന്നും അവനക്ക് ചോദ്യചിഹ്നങ്ങളാണ്. എനിക്കൊന്നും അറിയില്ല, എന്നോടാരും സംസാരിക്കാറില്ല, എന്നെ ആരും വില വെക്കുന്നില്ല, സമൂഹത്തിൽ ഞാൻ ഒറ്റക്കാണ്, അങ്ങനത്തെ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും പിന്നെ അവനിലെ കുറേ ആവർത്തിച്ച് ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അവനിലെ രോഗങ്ങളിലെ അവൻ്റെ രോഗത്തിൻ്റെ പിന്നെ ഓരോരോ അവസ്ഥകൾ, ഇതെല്ലാം കൊണ്ടും എൻ്റെ കുട്ടി വീട്ടിലായാലും സാമൂഹികമായാലും എപ്പോഴും ഒറ്റക്കാണ്. അപ്പോൾ ഇതിലിത്രയും ഗ്രൂപ്പിൽ ഇത്രയും അംഗങ്ങളുള്ള ഗ്രൂപ്പല്ലേ, ഇത്രയും ഒരുപാട് ആൾക്കാരുള്ള ഗ്രൂപ്പല്ലേ, എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് എൻ്റെ കുട്ടിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എനിക്ക് തരുന്ന ഏറ്റവും വലിയ, എൻ്റെ കുട്ടിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പരിഗണനയായിരിക്കും, മാനസിക സന്തോഷമായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. എൻ്റെ കുട്ടീൻ്റെ ദുഃഖം, എൻ്റെ വീട്ടിലെ അവസ്ഥ, എൻ്റെ കുട്ടീൻ്റെ മാനസിക ടെൻഷൻ, സാമൂഹികമായിട്ടുള്ളൊരു കൂട്ടുകെട്ടില്ലായ്മ, അതുകൊണ്ട് അനുഭവിക്കുന്ന വിഷമങ്ങൾ എല്ലാം അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അതേപോലെ ഒരു കുട്ടിയാണ് എൻ്റെ മോന്. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും അവനോട് സംസാരിക്കാനോ അവൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കാനോ അവൻ്റെ കാര്യങ്ങൾ അറിയാനോ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, അവനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം. അത്രയും മാനസിക വിഷമത്തിലാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
SHIJAS AUTISM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പറഞ്ഞ സ്ഥലത്ത് ഒരു ഓട്ടിസം ഉള്ള ഒരു കുട്ടിയുണ്ട്. അവൻ്റെ പേര് നിഹാൽ എന്നാണ്. 20 വയസ്സായി. അവൻ +2 ഒക്കെ കഴിഞ്ഞാണ്. ഒരു അധികം ഒരു സാധാരണ കുട്ടീനെ മാതിരി തന്നെയാണ് അവന്.
അവൻ്റെ അമ്മ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അവൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിനൊന്ന് കാണാൻ, അവർക്കൊന്ന് ധൈര്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഇതിനു വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ പോണത്. ഞങ്ങൾ നിഹാലിൻ്റെ വീട്ടിലേക്ക് വന്നാണ്. നിഹാലിൻ്റെ വീട് കോങ്ങാടാണ്. കോങ്ങാട് ഇതെവിടെ സ്ഥലത്തിൻ്റെ പേര് നിഹാലെ?
കോട്ടശ്ശേരി.
കോട്ടശ്ശേരി. ആ, ഇതാണ് നിഹാല്. നിഹാൽ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ +2 വരെ പഠിച്ചു.
+2. എവിടെ പഠിച്ച്?
ഞാൻ കോങ്ങാട്.
കോങ്ങാട്. ഇതാണ് നമ്മുടെ നിഹാല്.
ആ.
നിഹാല് ഷിജാസിനെ മാതിരി ഒരു കുട്ടിയായിരുന്നു. പിന്നെ അവർ ബാംഗ്ലൂരൊക്കെ ട്രെയിനിങ് ഒക്കെ കൊണ്ടുപോയി ഒരുപാട് ഉമ്മ കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് ബാംഗ്ലൂരൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ചീരഴിഞ്ഞ് അവന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്താണ്. ഇപ്പൊ നിഹാൽ നന്നായി സംസാരിക്കും, വണ്ടി ഓട്ടും, കാർ ഓട്ടും, കടയിൽ പോകും, എല്ലാവിടെയും കോളേജുകളിൽ പോകും. നിഹാലൊന്നും പേടിക്കണ്ട, നിഹാലിൻ്റെ കൂടെ ഞങ്ങളുണ്ട്. ഞാനുണ്ട്, സിജു ഉണ്ട്, സിജാസിൻ്റെ പപ്പ ഉമ്മയൊക്കെ ഉണ്ട്. നിഹാലിന് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് പോവുക, എത്ര ദിവസം വേണമെങ്കിൽ ഇവിടെ താമസിക്കുക ഒക്കെ ചെയ്യാം. പക്ഷെ ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്തൊന്ന് വിളിച്ചിട്ട് വേണം വരണമെങ്കിൽ. ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ യാത്രകൾ പോകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അപ്പോൾ നിഹാലിന് ഞങ്ങളെന്തായാലും ചങ്ങാതിമാരായിട്ട് നിഹാലിന് ഞങ്ങളെല്ലാവരും ഉണ്ടാവും കേട്ടാ. ധൈര്യത്തിലിരിക്കണം. എപ്പോഴും വരില്ലേ നീ?
വരും.
ആ, ഉമ്മാൻ്റെ അടുത്ത് പറയുക, വരിക. ഓക്കെ അല്ലേ?
ഓക്കെ.
ആ. അപ്പോൾ നിഹാല വിക്ടോറിയ കോളേജിൽ നിന്നമാതിരിയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ അവരിനെ നോക്കാനും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. NSS വളണ്ടിയർമാർ പറയും. അവർക്ക് പ്രത്യേക ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള കുട്ടികളെ അങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അവർ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും, കളിപ്പിക്കും, ബാള് കളിപ്പിക്കും, ചങ്ങാതിമാരായിട്ട് കൂടെ നടത്തും. അങ്ങനത്തെ ഒരു സംവിധാനം അവിടെയുണ്ട്. അപ്പോൾ അവരിനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് ലിങ്കാക്കി തരാം, കണക്ഷനാക്കി തരാം. അപ്പോൾ നിങ്ങളും അവരൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുകയും വരികയൊക്കെ ചെയ്യുക. അപ്പം നിഹാലിന് കാർ ഓട്ടാനൊക്കെ അറിഞ്ഞു പറഞ്ഞു. എവിടെ നിന്നത് പഠിച്ചത്?
ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട്.
സ്കൂളിൽ പോയി പഠിച്ചാണ്. ആരാ ഇതിനൊക്കെ സഹായിച്ചത്?
എൻ്റെ ഉപ്പയും ഉമ്മയും.
ഉമ്മയും ഉപ്പയും അല്ലേ? അപ്പോൾ ലൈസൻസ് കിട്ടിയിട്ടുണ്ടോ?
ലൈസൻസ് ഉണ്ട്.
രണ്ടിനും ഉണ്ടോ? കാറിനും ഉണ്ടോ?
രണ്ടിനുണ്ട്.
ഓ, അപ്പോൾ കാറും കൊണ്ട് നീ ദൂരെയൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എവിടേക്ക് ഏതുവരെ പോയിട്ടുണ്ട് ദൂരം?
ഞാൻ EMS പോയി, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
ആ.
എന്താ പറയുക, പെരിന്തൽമണ്ണ പോയിട്ടുണ്ട്.
ഓ.
പിന്നെ പാലക്കാട് പോയിട്ടുണ്ട്. പിന്നെ കുറേ ഭാഗത്ത് പോയിട്ടുണ്ട്.
അപ്പോൾ ഒറ്റയ്ക്കേ പോകാതെ കൂടെ ഉമ്മ ഉണ്ടാവുമോ?
ഇവിടെ ഉമ്മയുണ്ടാവും.
ഉമ്മയും വണ്ടി ഓട്ടുവോ?
ഉമ്മ ഓട്ടും.
ഉമ്മയും ഓട്ടും, നീ ഓട്ടും. നിന്നെ കൂട്ടുകാരൊക്കെ തേടി വരാറുണ്ടോ?
കൂട്ടുകാർ അങ്ങനെ തേടി വന്നിട്ടില്ല.
ഇല്ല അല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ കൂടാനൊരു ഇതില്ല.
ഓ, കൂട്ടുകാരുണ്ടോ നിനക്ക്?
കൂട്ടുകാർ സ്കൂളിൽ ആദ്യം ഉണ്ടായിരുന്നു, ഒന്ന് മാത്രം.
ആ.
ബാക്കിയുള്ളവരൊക്കെ സ്വന്തം വഴിക്ക് പോകും.
ഓ ഓ. അപ്പം അവന് കൂട്ടുകാരൊന്നും കാര്യമായിട്ടില്ല അല്ലേ? ഇനി കൂട്ടുകാരനെയൊക്കെ വേണം നിഹാലിന്, താല്പര്യമാണ്.
ഉണ്ട്.
അല്ലേ? സ്കൂട്ടർ ഓട്ടുണ്ട്, കാർ ഓട്ടുണ്ട്. എനിക്കിതുവരെ കാർ ഓട്ടാനും അറിയില്ല, സ്കൂട്ടർ ഓട്ടാനും അറിയില്ല. ഞാൻ നിഹാലിനോട് ഇത് ധൈര്യത്തിൽ പോണത്. നിഹാൽ പപ്പുക നിഹാലൊക്കെ ഭയങ്കര സംഭവമാണ്.
പോവല്ലേ?
എനിക്ക് പേടിയുള്ളതൊക്കെ നിഹാൽ സുഖമായിട്ട് ചെയ്യുന്നത്. നിഹാലൊക്കെ ഉഷാറായി ഓട്ടുണ്ട്. നിഹാല് കണ്ടിട്ടാ സൂപ്പർ കുട്ടിയാണ്. നിഹാലിനെയൊക്കെ ഞങ്ങൾ സിജുവിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് ഇപ്പൊ. ആ നിഹാലിന് ഇനി ഒറ്റയ്ക്കൊന്നും അല്ല, ആക്കെ എപ്പോ വേണമെങ്കിൽ നിഹാലിന് വരാം. നിഹാൽ ഒറ്റയ്ക്ക് ബസ്സിലൊക്കെ പോയില്ലേ? ആ ബസ്സിൽ പോകും, വണ്ടി ഓട്ടി വരും.
ഓ, എല്ലാവിടെയും പോകും.
പിന്നെ ഇപ്പം എന്താണ്, ആ ഇതെല്ലാ കാര്യം നിഹാൽ ചെയ്യും.
അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിയും.
നിഹാലിനെ മാതിരിയുള്ള കുട്ടികളുടെ സമൂഹവും നമ്മുടെ സാധാരണ ജനങ്ങളും കൂടെയുള്ളവരും അയൽവാസികളൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് സപ്പോർട്ടായി എല്ലാവരും രക്ഷപ്പെട്ടു വരും. ഇതാണ് നമ്മളുടെ ഇന്ന് ഒരുപാട് സമൂഹം മനസ്സിലാക്കാനുള്ളത്. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഉഷാറാണ്. ഞങ്ങൾ അവനെ ഇന്ന് വീട്ടിൽ കൂട്ടിക്കൊണ്ടു, ഞങ്ങളുടെ വീട്ടിൽ കൂടെ കൂട്ടിക്കൊണ്ട് 2-3 ദിവസം ഞങ്ങൾ ഇരുത്തി അവനിക്ക് മതിയാകണ വരെ അവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് വിട്ടാക്കുള്ളൂ. ഓട്ടിസം കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഒരു മാതൃകയാണ് ഈ ഉമ്മ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണണം. ഈ വീഡിയോ എല്ലാവരിലും എത്തുന്നതിന് വേണ്ടി ഷെയറും ചെയ്യണം. നിഹാൽ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഇരിക്കുന്നത്. എന്താ പറഞ്ഞ, അവരൊരുപാട് കഷ്ടപ്പെട്ട് ഈ നിലയ്ക്ക് എത്തിച്ചിട്ട് നമ്മുടെ ഈ സമൂഹങ്ങൾക്ക് ഈ ഓട്ടിസം കുട്ടികളുടെ കാര്യങ്ങളെ പറ്റിയൊന്നും നേരെ അറിയില്ല. അവര് പിന്നെ കളിയാക്കുക, പുച്ഛിക്കുക, ഇങ്ങനെയുള്ള രീതികളൊക്കെ കൂടുതലാണ് നമ്മുടെ സാധാരണ ജനങ്ങളിൽ. അവരൊക്കെ ഒരുപാട് മാറി മാറി വരേണ്ടതുണ്ട് ഇനിയും. നിഹാലിന്റെ വീട്ടിൽ നിഹാലിന്റെ ഉമ്മയുണ്ട്. അപ്പൊ നിഹാലിനെ വളർത്താൻ വേണ്ടി നിങ്ങൾ നമ്മുടെ സിജുവിനെ ഞങ്ങൾ കഷ്ടപ്പെട്ടമാതിരി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം.
അതെ,
ഈ ലെവലൊക്കെ നമ്മൾ ഇതേമാതിരി കുട്ടികളെ വളർത്തിയവർക്ക് അറിയുള്ളൂ ഇതിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ത്യാഗങ്ങളും ഇതൊക്കെ സാധാരണ ആളുകൾക്കൊന്നും അറിയില്ല. ഇങ്ങനെ അനുഭവിച്ചവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പൊ ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ചവരാണ് നിങ്ങൾ. നിങ്ങളുടെ നിഹാലിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ തെറ്റില്ല ഞങ്ങൾക്ക്.
നിഹാല് ജനിച്ചിട്ട് 1.5 വയസ്സിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് നിഹാലിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, സാധാരണ കുട്ടിനെ പോലെ അല്ലാന്ന് എനിക്ക് 1.5 വയസ്സിൽ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്.
ആ ആ
കാരണം അവൻ സംസാരിക്കില്ലായിരുന്നു. നിഹാല് ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നിഹാൽ ഉണ്ടായത്. അപ്പോൾ കുറേ കാര്യങ്ങളിലും നമുക്ക് ഒരുപാട് പ്രതീക്ഷയോടൊക്കെയാണ് നിഹാൽ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടൊരു 1.5 വയസ്സ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി നിഹാലിൽ എന്തൊക്കെയോ ഒരു കുറവുകളുണ്ട്, നിഹാൽ സാധാരണ പോലത്തെ ഒരു കുട്ടിയല്ല എന്ന് എനിക്കൊരു 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറേ ഡോക്ടേഴ്സ് കുറേ കണ്ട് കാണിച്ചു, ഡോക്ടേഴ്സിനൊക്കെ കുറേ കാണിച്ചു. കേരളത്തിലെ കുറേ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയും തൃശ്ശൂർ അങ്ങനെ ഒരുപാട് ഭാഗത്ത്, പാലക്കാട്, കൊച്ചിയിൽ, അങ്ങനെ കുറേ ഭാഗത്ത് കൊണ്ടുപോയി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയും അങ്ങനെ കുറേ കാണിച്ചു നോക്കി. അപ്പോൾ കാണിച്ചു നോക്കിയപ്പോൾ അവരൊക്കെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഹൈപ്പർ ആക്ടിവിറ്റി കൂടുതലുണ്ട്, പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും കാണില്ല, സംസാരം കുറച്ച് പതുക്കെ ആയെങ്കിലും ചില കുട്ടികൾ അങ്ങനെ ആയിരിക്കും എന്നൊക്കെയാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പറഞ്ഞത്. എന്നിട്ട് ഞാനൊരു 2 വയസ്സ് വരെയൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി. പക്ഷെ നിഹാലിന് ഒന്നിനോടൊരു പേടിയില്ല, ഓട്ടം ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ഹൈ ലെവലായിരുന്നു. പിന്നെ ഒന്നിനൊരു എന്താ പറയുക, നമ്മുടെ മുഖത്തോട് മുഖം നോക്കില്ല, അറ്റൻഷൻ കൺട്രോൾ ഇല്ല, ഒന്നുമില്ല. അവനക്ക് ഒരു എന്തോ ഒരു ഓട്ടം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആയിട്ട് പിന്നെ ഞാൻ 2 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവനെ കാണിക്കുന്ന സാധാരണ ഒരു ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ട് പാലക്കാടുള്ള തന്നെ, വേണുഗോപാൽ പറയും. അപ്പോൾ അവരോട് ഞാൻ ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട് എപ്പോഴും. അപ്പോൾ ഡോക്ടർ പറഞ്ഞോട് ഒന്നുമില്ലെങ്കിൽ ബാംഗ്ലൂർ കൊണ്ടുപോയി നോക്കണം, അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കസ്തൂർബയിലൊരു ഡോക്ടറുണ്ട് പറഞ്ഞു. ആദ്യം ഞങ്ങൾ ബാംഗ്ലൂരിലാണ് പോയത്. ബാംഗ്ലൂരിൽ പോയിട്ട് എനിക്ക് അങ്ങോട്ട് കറക്റ്റ് ആയില്ല, ഇതേപോലത്തൊക്കെ തന്നെയായിരുന്നു എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ കസ്തൂർബയിൽ തന്നെ പോയി നോക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കസ്തൂർബയിൽ പോയപ്പോൾ 2 വയസ്സ് 3 മാസമായിരുന്നു. അങ്ങനെ കസ്തൂർബയിൽ പോയി നോക്കിയപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇവനിക്ക് ഓട്ടിസം എന്നൊരു അസുഖം ആണ്, പിന്നെ അപ്പോൾ അതിൻ്റെ ഒരുപാട് ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഇവനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി, എങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ നമുക്കവിടെ ഒരു കുറേ ദിവസം ഞങ്ങൾ അവിടെ നിന്നു. അവിടെ നിന്നപ്പോൾ ഡോക്ടർ നമുക്ക് വിശദമായിട്ട് അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും, ഒരു അമേരിക്കയിലൊക്കെ ഉള്ള ഒരു ഡോക്ടറായിരുന്നു. അപ്പം അന്ന് കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. അതിന് ശേഷം നമ്മൾ അന്ന് മുതൽ അവനെ ഓരോ speech therapy, behavioural therapy, occupational therapy, പിന്നെ അങ്ങനെ ഓരോരോ തെറാപ്പികൾ കൊടുത്ത് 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 കൊടുത്തിട്ട് ഒരു 5 വയസ്സ് വരെ നമ്മൾക്ക് അവനക്ക് സംസാരമോ കാര്യങ്ങളോ ഒന്നും അവന് ഒന്നും സംസാരിക്കൊന്നുമില്ല. ഹൈപ്പർ ആക്ടിവിറ്റി ആയിരുന്നു എപ്പോഴും. എല്ലാവരെയും ആരെയും നോക്കില്ല, ആരോടൊന്നും സംസാരിക്കില്ല, എപ്പോഴും ഓട്ടം, ഒരു ഭാഗത്ത് നിൽക്കില്ല, അങ്ങനെയൊക്കെ ഒരു കുട്ടിയായിരുന്നു നിഹാൽ. പിന്നെ 5 വയസ്സ് വരെ നമ്മൾ ഈ തെറാപ്പി തുടർന്ന് അങ്ങനെ കൊണ്ടുപോയി. തുടർന്ന് അങ്ങനെ കൊണ്ടുപോയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് അവിടെ എൻ്റെ കോങ്ങാട് വീട്ടിൽ നിന്ന് പാലക്കാട്ടേക്ക് താമസം മാറ്റി. അവൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി മാത്രമാണ് അന്ന് മാറിയത്. അങ്ങനെ മാറിയതിന് ശേഷം അവനെ ഞങ്ങൾ പിന്നെ ഇവിടെ പാലാട്ട് ഹോസ്പിറ്റലിലോട്ട് CM speech centre വേണ്ടിയിട്ട് പാലക്കാട് ഒരു സെൻറ്റർ ഉണ്ടായിരുന്നു. അന്ന് അത് തുടക്കകാലമായിരുന്നു. അന്ന് അങ്ങനെ നിഹാലിനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി. ബാംഗ്ലൂരത്തെ ട്രീറ്റ്മെൻറ്റ്, മംഗലാപുരത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അങ്ങനെ നമ്മൾ അവിടെ കൊണ്ടുപോയി. അങ്ങനെ അവനെ അവിടുന്ന് സ്പീച്ച് തെറാപ്പി ചെയ്തു. അങ്ങനെ കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോകെ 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 അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ നമുക്ക് അങ്ങനെ അതിൻ്റെ ട്രെയിനിങ്ങിലൂടെ നിഹാലിനെ ഞാൻ ഒരു 7 വയസ്സ് 2 വർഷം കൂടി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ 2 വർഷം കൂടി മുന്നോട്ട് കൊണ്ടുപോയതിന് ശേഷം അവൻ സംസാരം തുടങ്ങി. ആദ്യം ഒരു വാക്കായിരുന്നു, പിന്നെ 2 വാക്കായി, 2 വാക്ക് 3 വാക്കായി, പിന്നെ പിന്നെ കൂട്ടി വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവനെ സംസാരം നമ്മൾ തുടർന്നു കൊണ്ടുവന്നു. പിന്നെ അതിന് ശേഷം അവനെ അറ്റൻഷൻ കൺട്രോളിലെടുത്താൻ വേണ്ടിയിട്ട് കുറേ മുത്ത് കോർത്തിട്ടും അരിമണിയും എന്താ പറയുക, ചെറുപയറും കൂടി മിക്സ് ചെയ്തിട്ട് അത് പെറുക്കിപ്പിച്ചിട്ടും അങ്ങനെ ഒരു ഭാഗത്തിരുത്തിയിട്ട് അവനെ രാത്രി 9 മണിക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ അവനെ എനിക്ക് അറ്റൻഷൻ കൺട്രോളിൽ ഇരുത്താൻ കിട്ടുക. എന്നാലും ഞാനൊരു 12 മണി വരെയൊക്കെ അവനക്ക് ആ സമയത്തൊക്കെ ഇരുന്നു ശ്രദ്ധയും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഇരുത്തി ഞാൻ അവനെ അങ്ങനെയൊക്കെയാണ് ഞാൻ അവനെ മുന്നോട്ട് കൊണ്ടുവന്നത്. ചിലപ്പോൾ കടലയും ചെറുപയറും മിക്സ് ചെയ്യും, എന്നിട്ട് അത് പെറുക്കിപ്പിക്കും. അങ്ങനെ ഞാൻ അവനെ അറ്റൻഷൻ കൺട്രോളിൽ കൊണ്ടുവന്നു. ചിലപ്പോൾ എന്നെ മുടി പിടിച്ച് വലിക്കും, ചിലപ്പോൾ എന്നെ പിടിച്ച് തല്ലും, എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ. ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഇതൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ സഹിച്ച് പിടിച്ച് അവൻ്റെ ഒരു മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളൊരു വാശിയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ അവനെ അതിലൊക്കെ തരണം ചെയ്തു. അങ്ങനെ അവന് ഞങ്ങളൊരു 7 വയസ്സായപ്പോൾ പിന്നെ അവൻ ആരുടെ മുഖത്തേക്ക് നോക്കാനുള്ള ഒരു ഇത് കാണിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് അവനൊരു സൈക്കിള് വാങ്ങി. അത് എൻ്റെ ഐഡിയയിലായിരുന്നു ആ സൈക്കിള് വാങ്ങിച്ചത്. അത് അവൻ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുവരണം. സൈക്കിള് ചവിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ ചവിട്ടിച്ചിട്ട് അവനെ ക്ലിയർ ആക്കിയപ്പോൾ അവന് കുറച്ച് അറ്റൻഷൻ കൺട്രോൾ കിട്ടുന്ന പോലെ തോന്നി, സൈക്കിളിലൊരു കൺട്രോൾ കിട്ടുന്ന പോലെ തോന്നി. പിന്നെ ഞാനത് വികസിപ്പിച്ചെടുത്ത് അവനെ റോട്ട് കൂടിയും അത്യാവശ്യം ഇങ്ങനെ ഗ്രൗണ്ട് കൂടെ ഒക്കെ പഠിക്കാൻ പഠിപ്പിച്ചു. അതിലവൻ ക്ലിക്കായി. അതിലവൻ ഈ അറ്റൻഷൻ കൺട്രോൾ സൈക്കിളിനോട് ക്ലിക്കായപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരെ നോക്കിയിട്ട് ചവിട്ടാനൊക്കെ അവൻ തുടങ്ങി. അപ്പുറത്ത് വരുന്ന ആൾക്കാർ അവർക്കൊരു ബുദ്ധിമുട്ടാകുമെന്നൊക്കെ അവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ അവന് സൈക്കിളൊക്കെ ഒരു 7 വയസ്സ് കഴിഞ്ഞപ്പോഴൊക്കെ അവനക്ക് അറ്റൻഷൻ കൺട്രോളും കിട്ടി. 7 വയസ്സ് കഴിയുമ്പോൾ അവൻ എന്നെ ഉമ്മ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. മോള് അപ്പത്തിന് മോൾ അനിയത്തി ഉണ്ടായപ്പോൾ അവളുടെ പേര് അവൾക്ക് ഞങ്ങൾ ആദ്യം വേറൊരു പേരാണ് ഇടാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവന് വിളിക്കാൻ കിട്ടാണ്ടായപ്പോൾ ഇവന് വേഗം വിളിക്കാൻ കിട്ടുന്ന പേര് സഫാന്നിട്ടു. അപ്പോൾ അവന് പപ്പ പപ്പ പറഞ്ഞിട്ട് വിളിച്ച് നടക്കും. അങ്ങനെ അവൻ അങ്ങനെ ഓരോരോ വാക്കുകൾ സംസാരിച്ചു തുടങ്ങി. എല്ലാവർക്കും അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, സംസാരിക്കാത്ത കാര്യങ്ങളും. എന്നാലും എന്താ പറയുക, അവനങ്ങനെ ഞങ്ങൾ എന്നാൽ കഴിയുന്ന അത്ര ഒരുപാട് അവന് ഇങ്ങനെ ഓരോ ഉപദ്രവം മൈൻഡൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവന് സ്കൂളിൽ പോകാനും കുട്ടികളായിട്ടുള്ള കൂട്ടുകെട്ടും ഇതൊക്കെ കുറവാണ്. അങ്ങനെ അവൻ വളർന്ന് കുറച്ചൊരു 10 12 13 ഒരു 7 വയസ്സിൽ തന്നെ, ഒരു 7 വയസ്സായപ്പോൾ അവനക്ക് വീടൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, 7-8 വയസ്സിൽ. അപ്പോൾ പിന്നെ എനിക്കൊരു ചോദ്യചിഹ്നം, ഇനി എങ്ങനെ ഞാൻ മുന്നോട്ട് എന്നുള്ളൊരു ചോദ്യമായി. അതിലാകെ ഞങ്ങളാകെ മാനസികമായിട്ട് തളർന്നു. ഞാനും നിഹാലിൻ്റെ ഉപ്പിയും ഒക്കെ തളർന്നു പോയി, ഇനി എങ്ങനെ മുന്നോട്ട് എന്നുള്ളതായി. പിന്നെ എന്നാലും അവൻ അവിടുന്ന് വീണ്ടും ഉണർന്നു. എങ്ങനെയൊക്കെയോ അവനെ ഞങ്ങൾ ഉണർത്തിയെടുത്തു. വീണ്ടും അവൻ സാധാരണ നിലയിലെത്തി. അങ്ങനെ അവന് വീണ്ടും സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. അതിലൊരു വർഷം 1.5 വർഷത്തോളം അവൻ്റെ സ്കൂളൊക്കെ പോയി, കൂട്ടുകെട്ടൊന്നും ഇല്ലാണ്ടായി. വീണ്ടും ഞാൻ തന്നെയായി. പിന്നെ അങ്ങനെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. സ്കൂൾ പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ കൂട്ടുകെട്ട് അവനക്ക് അന്നുമില്ല ഇന്നുമില്ല. അന്നും ഇവന് കൂട്ടുകാരില്ല, ഇന്നും ഇവന് കൂട്ടുകാരില്ല. അതാണ് അവൻ്റെ ഏറ്റവും വലിയ വിഷമം. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ മാനസിക വിഷമം അതുതന്നെയാണ്. പിന്നെ അങ്ങനെ അവൻ പഠിച്ചു. ഇപ്പോൾ +1 +2 വരെ 1 to 2-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ, 7-ാം ക്ലാസ് വരെ ഗവൺമെൻറ് UP school കോങ്ങാടും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് KPRP സ്കൂളും കോങ്ങാട് തന്നെ കൊടുത്തു. ഇത്രയൊക്കെ അവന് ടീച്ചർമാരായിട്ടുള്ള കമ്പാർട്ട്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടെങ്കിലും ഒരു കൂട്ടുകാരോ ഒരാളവനെ വിളിക്കാനോ അന്വേഷിക്കാനോ എവിടെയാണ് നിഹാലെ ചോദിക്കാനോ എന്താണ് നിന്റെ കാര്യം ചോദിക്കാനോ അങ്ങനെ ഒരാൾ അവനിക്ക് ഇന്നും ഈ +2 വരെ പഠിച്ചിട്ട് ഇന്നും അവനിക്കൊരു ഫോൺ വരാനോ ഒന്നുമില്ല. പിന്നെ പിന്നെ അവന് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവനിക്ക് ആകെ മനസ്സിലേക്ക് വിഷമായി. പിന്നെ അവനിക്ക് മരണചിന്തകളായി. മരണചിന്ത പറഞ്ഞാൽ ഞാൻ എന്തിനങ്ങനെ ജീവിക്കണ്, എന്നെ ആർക്കും വേണ്ട, എനിക്ക് എല്ലാവർക്കും എനിക്കൊരു ഭാരമാണ്. പിന്നെ പിന്നെ അവൻ അങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ മാനസികമായിട്ട് തളർന്നു. പിന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തായി, കരച്ചിലായി. പിന്നെ സമൂഹത്തിൽ നിന്ന് കുറേ അവഗണനകൾ കിട്ടിയിട്ടുണ്ട് അവനക്ക്, സ്കൂളിലായാലും മറ്റുള്ള ഭാഗത്തായാലും. അങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് പിന്നെ ആരും അങ്ങനെ എന്താ പറയുക, അവനാരും ഉൾക്കൊള്ളില്ല. അവന് അങ്ങനെ ഒരു കുട്ടിയാണെന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലാവൂല. അപ്പം അത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നം എൻ്റെ മുന്നിൽ വന്നു. ഇനി എങ്ങനെ ഇവനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും? അപ്പം ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, സോഷ്യൽ ഇൻട്രാക്ഷൻ ഇവനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും, അതായത് ഒരു 3-4 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഇവൻ ചെയ്തു പോകും എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് അങ്ങനെയും കൂടി പറഞ്ഞപ്പോൾ ഞാൻ മനസ്സ് തളർന്നു പോയി. അപ്പോഴാണ് ഞാൻ ഇവൻ്റെ ഈ വീഡിയോ, ഇനി എങ്ങനെയെങ്കിലും ഇവൻ ഇങ്ങനെ ഇരുത്തിയാൽ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒരു കൂട്ടുകെട്ട് എങ്ങനെയെങ്കിലും ആരെങ്കിലും അവനെ ഹെൽപ്പ് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അവിടെ നിങ്ങളുടെ അവൻ ഹാപ്പിയാണ്.
പിന്നെ നിഹാലിൻ്റെ കുറവുകൾ എങ്ങനെയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയത്?
നിഹാൽ ഒരു വയസ്സിൽ എനിക്ക് മനസ്സിലായി. നിഹാൽ നമ്മുടെ മുഖത്തോട് മുഖം നോക്കില്ല. പിന്നെ നിഹാൽ സാധാരണ കുട്ടികളെ പോലെയല്ല, ഒന്നിനും പേടിയില്ല. നിഹാൽ രാത്രിയാണെങ്കിലും രാത്രി 12 മണിയാണെങ്കിലും 1 മണിയാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും. പിന്നെ ഫുൾ ഓട്ടമാണ്. പിന്നെ വാതോരാതെ കരയും അവന്. രാവിലെ മുതൽ രാത്രി വരെയും രാത്രി മുതൽ രാവിലെ വരെയും കരയും. പിന്നെ ഉറക്കം ഉണ്ടായിരുന്നില്ല അവന്, ചെറുപ്പത്തിലും ഉറക്കം കുറവായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവനിൽ എന്തോ ഒരു കുറവ് അവനിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ആദ്യം മനസ്സിലാക്കിയത്.
പിന്നെ ബാംഗ്ലൂരിൽ നിങ്ങൾ സ്ഥിരം അവിടെ താമസിക്കുകയോ ചെയ്ത് അത് വന്നു പോകുകയോ അങ്ങനെ
വന്നു പോവായിരുന്നു. വന്ന് നമ്മൾ ആദ്യം കസ്തൂർബയിൽ പോകുമ്പോൾ 10 ദിവസമായിരുന്നു താമസിച്ചത്. പിന്നെ പോയപ്പോൾ 2 ദിവസം. പിന്നെ അങ്ങനെ നമ്മൾ ഇടക്കും തലക്കും പോയിട്ട് നിൽക്കലും തെറാപ്പി കൊടുക്കലായിരുന്നു.
എങ്ങനെ മാസത്തിലാണ്?
ചിലപ്പോൾ മാസത്തിലായിരിക്കും, ചിലപ്പോൾ 2 മാസത്തിലായിരിക്കും. അങ്ങനെ പിന്നെ പാലക്കാട്ടോട്ട് മാറ്റിയത്. പിന്നെ പാലക്കാട് സ്ഥിരമായിട്ട് നമ്മൾ ഒരു 2.5 വയസ്സ് മുതൽ ഒരു 7 വയസ്സിൻ്റെ അടുത്ത് വരെ പോയി.
അങ്ങനെ ബാംഗ്ലൂർ എത്ര വർഷം പോയി? അപ്പോൾ അവന് ഉമ്മ എന്നൊക്കെ സംസാരം തുടങ്ങിയതൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ടിങ്?
സംസാരം തുടങ്ങിയത് ഒരു 6 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഉമ്മ സ്റ്റാർട്ട് ചെയ്ത് സംസാരിച്ചത്.
എത്രാം വയസ്സിലാണ് സ്റ്റാർട്ടിങ് തുടങ്ങിയത്?
അതുവരെ അവൻ സംസാരിക്കും, വെള്ളത്തിനൊക്കെ വായിൽ കൈയിട്ടിട്ടൊക്കെ സംസാരിക്കും. പിന്നെ പ്രത്യേക നിറത്തിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. ചോപ്പിനോട് മാത്രമേ ഇടുള്ളൂ, ചോപ്പ് മാത്രമേ എടുക്കുകയുള്ളൂ, വേറെ ഒരു ഡ്രസ്സും ഇടില്ല. അതിനിപ്പോൾ നമ്മൾ മേലെ ഏതെങ്കിലും റൂമിൽ കൊണ്ടുപോയി വെച്ചാൽ അവനെ എടുത്തിട്ട് വരും, അത് മാത്രമേ ഇടുള്ളൂ.
അങ്ങനെയൊക്കെ ആയിരുന്നു.
പിന്നെ ഇവിടെ പാലക്കാട് ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങി സ്പീച്ച് തെറാപ്പി.
ആ
അത് സംസാരം തുടങ്ങിയ ശേഷമാണ് തുടങ്ങിയത് ഇല്ലേ?
ഇല്ല, അന്ന് സ്പീച്ച് തെറാപ്പി തുടങ്ങുമ്പോൾ ഓരോ വാക്കുകൾ പറഞ്ഞിരുന്നു.
ഒരു വാക്കാ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
താ, ആ താ, പാ, ഉമ്മ എന്നുള്ളതിന് ഊ എന്നൊക്കെ വിളിക്കും.
ഓ ഓ ഓ ഓ
അങ്ങനെയൊക്കെ തുടങ്ങുമ്പോഴാണ് അവിടെ തുടങ്ങിയത്. അപ്പോഴേ നമ്മൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇവൻ സംസാരിക്കും പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ അതിനുള്ള സ്പീച്ച് തെറാപ്പിയും കാര്യങ്ങളും ഇവിടെ തന്നെ തുടങ്ങി. അങ്ങനെ ഞങ്ങളിവിടെ ഒരു 3 വർഷം അടുപ്പിച്ച് മുടങ്ങാതെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എല്ലാ ദിവസവും പോകും.
എല്ലാ ദിവസവും പോവോ?
അടുപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീട്ടിൽ ട്രെയിനിങ് ചെയ്യും.
ദിവസം എത്ര മണിക്കൂർ പരിശീലനമാണ് അത്? ട്രെയിനിങ്, സ്പീച്ച് 1 മണിക്കൂർ.
പാലക്കാട് ഒരു മണിക്കൂർ. പിന്നെ നമ്മൾ ബാക്കി വീട്ടിൽ ചെയ്യും.
ഇവന് മരുന്ന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ചെറുപ്പം മുതൽ അറ്റൻട്രോൾ ടൺ പറഞ്ഞിട്ടൊരു ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഗുളിക നിർത്തി. ഗുളിക നിർത്തിയിട്ട് എനിക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല അവനെ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഡോക്ടറെ കാണിച്ചിട്ട് സെനോക്സ 300 കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻസ്പിരാൽ 10 കൊടുക്കുന്നുണ്ട്. ഇൻസ്പിരാൽ 10 ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
ഇതെന്തിനാ കൊടുക്കുന്നത്?
ഇത് ഇവനിക്ക് അതായത് ഇവൻ ഈ ഒറ്റ മാനസികപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു അവനിക്ക്.
ഓ ഓ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചെറുതായിട്ടൊന്ന് മയങ്ങും.
ഓ ഓ
അപ്പോൾ അവൻ പിന്നെ ഉറങ്ങി എഴുന്നേറ്റാൻ അവന് ഓക്കെ ആവും.
ഓ ഓ
അപ്പം അതിന് കൊടുക്കുന്നതാണ്.
ഇപ്പോഴും അത് കൊടുത്തു വരേണ്ടത് ഗുളികൻ്റെ അളവ് കുറച്ച് കുറച്ച് വരുന്നുണ്ടോ?
അളവ് ഇപ്പോൾ കുറച്ച് കുറച്ചിട്ടാണ് വന്നിരുന്നത്.
ഓ
ഇപ്പം ഈ സ്കൂളില്ലാത്ത സമയത്തായപ്പോൾ അവനക്ക് കുറച്ചും കൂടി ചിന്തകൾ കൂടി.
ഓ ഓ
അപ്പോൾ വീണ്ടും കുറച്ച്, അതായത് ഈ ഉറങ്ങാനുള്ള ഗുളികയുടെ സിസോഡൻ 10 പറഞ്ഞിട്ടൊരു ഗുളികയുണ്ട്, അത് കൊടുക്കുന്നുണ്ട്.
ഓ
അതുണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സിസോഡൻ 10, സെനോക്സ 300, ഇൻസ്പിരാൽ 10, പിന്നെ ഫ്ലൂനിൽ 10. ഫ്ലൂനിൽ 10 അവൻ്റെ ഓരോ എന്താ പറയുക ഈ എന്താ പറയുക കഴുകിയ തന്നെ കഴുകുക എടുക്കുക അങ്ങനത്തെ ഒരു വിശ്വാസ സ്വഭാവം ഉണ്ടല്ലേ, അതൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ. ആ ആ ആ ഓ ഓ
പക്ഷെ അതൊക്കെ അവൻ കൺട്രോളാണ്, അതൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. അപ്പം
ആ ഇപ്പൊ നിഹാര് സാധാരണ കുട്ടികളുടെ മാതിരി തന്നെ ആയിട്ടുണ്ട്.
സാധാരണ കുട്ടികളെ പോലെ
പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനൊന്നും കഴിയില്ല, ഓട്ടിസമുള്ള കുട്ടിയാണെന്നൊന്നും പെട്ടെന്ന് അറിയില്ല.
മനസ്സിലാക്കണ്ട കഴിയില്ല, മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഇവർക്കൊക്കെ എന്തായാലും ചെറിയ കുറവുകൾ ഉണ്ടാവും, എത്ര നിലയ്ക്ക് എത്തിയാലും ഉണ്ടാവും.
പിന്നെ ഒരു അതെങ്ങനെ കൊണ്ടുപോയാലും ഡോക്ടർ പറഞ്ഞ പോലെ ഒരു 20% ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും.
എല്ലാം അതുന്തും മേടിച്ച് നിൽക്കും. ആ അതെ, ചെറിയ രീതിയിലുണ്ടാവും.
അത്
പിന്നെ അതൊക്കെ ചിലപ്പോൾ മാറും, കുറേ സാമൂഹിക ബന്ധങ്ങളൊക്കെ ആവുമ്പോൾ ഓട്ടോമാറ്റിക് കുറച്ചൊക്കെ മാറിക്കിട്ടും.
നിഹാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാമൂഹിക ബന്ധമാണ് വേണ്ടത്.
അതുണ്ടെങ്കിൽ അവനിക്ക് നന്നായിട്ട് അത് മാറിക്കിട്ടും.
മാറിക്കിട്ടും.
ആ ഒരു പ്രശ്നം എനിക്ക് പരിഹരിക്കാൻ കഴിയും.
ഉം.
ഓട്ടിസം കുട്ടികളിൽ എത്ര മാറ്റങ്ങൾ ഉണ്ടായാലും ചെറിയ ചെറിയ കുറവുകൾ അവർക്ക് അപ്പോഴും ഉണ്ടാകുക പതിവാണ്. അതുകൂടി മാറ്റിയെടുക്കുവാൻ സാമൂഹിക ബന്ധങ്ങൾ, ആത്മാർത്ഥ സുഹൃത്ത് ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകളൊക്കെ ഇവർക്ക് അത്യാവശ്യമാണ്. ഒരു കൂട്ടുകാരനെ കിട്ടണമെങ്കിൽ അവനിക്ക് അനുസരിച്ച് കുറച്ച് നിന്ന് കൊടുക്കണം. ഇത്തരം കുട്ടികൾക്ക് അങ്ങനെ ഒന്നും അഭിനയിക്കാനൊന്നും അറിയില്ല. അങ്ങനെ കൂട്ടുകൂടണമെന്ന്, എങ്ങനെ കൂട്ടുകൂടണമെന്നൊന്നും ഇവർക്ക് അറിയില്ല. അത് സാധാരണ ആളുകൾ മനസ്സിലാക്കി നമ്മൾ അവരിൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് വേണം കൂട്ടുകൂടേണ്ടത്.
ഇത്തരം കുട്ടികളോട് കൂട്ടുകൂടുവാനും സ്നേഹിക്കുവാനും സാധാരണ കുട്ടികൾക്ക് ബോധവൽക്കരണം സ്കൂളുകളിലും മദ്രസകളിലും നടത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ പുതിയ തലമുറയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. കേരളത്തിൽ നല്ലവരായ ധാരാളം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന യുവജന സംഘടനകളുണ്ട്. ഉദാഹരണത്തിന് ഹാജറത്തയുടെ നേതൃത്വത്തിലുള്ള buddies group, Malappuram Pulikkal youth allies wings പറഞ്ഞ ഒരു ഗ്രൂപ്പ്, ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ SY സാന്ത്വനം എന്നിങ്ങനെ ഒരുപാട് സംഘടനകൾ ഇതിനായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ ഇതിനായി സംഘടനകൾ മുന്നോട്ട് വരണം. മറ്റുള്ളവർ അപമാനിക്കുകയോ കളിയാക്കുകയോ എന്നൊക്കെ ഭയന്നിട്ട് ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കൾ പൊതുവെ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാറില്ല. നമ്മൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഇത്തരം കുട്ടികളെ സഹായിക്കാൻ അങ്ങോട്ട് പോയി ചോദിച്ചു വരികയാണ് വേണ്ടത്. നന്മ ചെയ്യുന്ന കാര്യത്തിൽ മലയാളികൾ എന്നും മുന്നിലാണ്. നാടിൻ്റെ എല്ലാ ഭാഗത്തും ഇത്തരം കുട്ടികളെ സഹായിക്കുന്നതിനും സന്തോഷിപ്പിക്കാനുള്ള യുവജനങ്ങൾ വളർന്നു വരേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഞങ്ങളുടെ പിറ്റേക്കാലം ഞങ്ങളുടെ മക്കൾക്ക് ആരുണ്ട് സംരക്ഷിക്കുവാൻ എന്ന വിഷമത്തിൽ നിന്ന് സമാധാനം കൊടുക്കുവാനും മലയാളികളായ നമ്മൾക്ക് കഴിയണം. അങ്ങനെ മലയാളികൾ ഈ ലോകത്തിന് തന്നെ മാതൃകയാകണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.